നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആറ് ഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ മൂന്നാം തവണയും പ്രധാനമന്ത്രി narendra modi തന്നെ അധികാരത്തിലേറുമെന്ന് വിവിധ സർവേ റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അതിനുശേഷം എക്സിറ്റ് പോൾ ഫലങ്ങളും മോദിയുടെ കേന്ദ്ര സർക്കാർ തന്നെ അധികാരത്തിലേറുമെന്ന് സൂചന നൽകിയിരുന്നു. ഇപ്പോഴിതാ കണക്ക് കൂട്ടലുകളെല്ലാം യാഥാർത്ഥ്യമായി തീർന്നിരിക്കുകയാണ്. രാജ്യം ആര് ഭരിക്കുമെന്ന ചോദ്യത്തിന് ജനങ്ങൾ നൽകിയ മറുപടി narendra modi എന്ന് തന്നെയാണ്. മൂന്നാംമൂഴത്തിന് ഒരുങ്ങുന്ന മോദിക്ക് അഭിനന്ദനങ്ങളും ആശംസകളും നേർന്ന് വിവിധ നേതാക്കളും രംഗത്തെത്തിയിരുന്നു. രാജ്യത്തെ ജനങ്ങളുടെ പ്രതീക്ഷകൾ നിറവേറ്റുന്നതിനിടെ എന്ത് വെല്ലുവിളികളും മുന്നിൽ വന്നാലും അതിനെയെല്ലാം ശക്തമായി താങ്കൾ പ്രതിരോധിച്ച് വിജയിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് നരേന്ദ്രമോദിക്ക് അയച്ച കത്തിൽ ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമ പറയുന്നു. അതിനിടെ B J P M പിമാരുടെ യോഗം ഇന്ന് ദില്ലിയിൽ ചേരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച എല്ലാ എൻ ഡി എ എം പിമാരുടെയും യോഗത്തിന് മുന്നോടിയായാണ് പാർട്ടി എം പിമാരുടെ യോഗം ബി ജെ പി ഇന്ന് വിളിച്ചിരിക്കുന്നത്. വൈകിട്ട് ബി ജെ പി ആസ്ഥാനത്താണ് യോഗം ചേരുക. narendra modi സർക്കാരിന്റെ മൂന്നാം ഊഴത്തിന് ജൂൺ എട്ടിന് തിരിതെളിയിക്കും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. നാളെ പാർലമെന്റിലെ സെൻട്രൽ ഹാളിൽ ചേരുന്ന എൻ ഡി എ എം പിമാരുടെ യോഗത്തിൽ മോദിയെ പാർലമെന്റിലെ നേതാവായി തെരഞ്ഞെടുക്കും. കഴിഞ്ഞ ദിവസം സർക്കാർ രൂപീകരണത്തിനായി എൻ ഡി എ നേതാക്കൾ പ്രധാനമന്ത്രിയുടെ വസതിയിൽ യോഗം ചേർന്നിരുന്നു. അതിന് പിന്നാലെയാണ് എൻ ഡി എ നേതാക്കൾ മറ്റൊരു യോഗം കൂടി ചേരാൻ ഒരുങ്ങുന്നത്. ഇതിനു പിന്നാലെയാകും രാഷ്ട്രപതിയെ കണ്ട് സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള അവകാശവാദം ഉന്നയിക്കുക. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഏകകണ്ഠമായി തങ്ങളുടെ നേതാവായി എൻ ഡി എ നേതാക്കൾ തിരഞ്ഞെടുത്തിരുന്നു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സർക്കാർ രൂപീകരിക്കുന്നതിനെ ജെ ഡി യു അധ്യക്ഷൻ നിതീഷ് കുമാറും തെലുങ്കു ദേശം നേതാവ് ചന്ദ്രബാബു നായിഡുവും പരിപൂർണ പിന്തുണ അറിയിച്ചിരുന്നു. ഇക്കാര്യം വ്യക്തമാക്കി ഇരുവരുടെയും പാർട്ടികളായ ജെ ഡി യുവും ടി ഡി പിയും പിന്തുണ കത്ത് നൽകുകയും ചെയ്തു. അതേസമയം പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ലോകരാജ്യങ്ങളെ ക്ഷണിച്ചതായി റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ബംഗ്ലാദേശ്, ശ്രീലങ്ക, ഭൂട്ടാൻ, നേപ്പാൾ, മൗറീഷ്യസ് തുടങ്ങിയ രാജ്യങ്ങളുടെ നേതാക്കളെയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. ക്ഷണം ലഭിച്ചതായി ശ്രീലങ്കൻ പ്രസിഡന്റ് റെയിൻ വിക്രമസിംഗെയുടെ ഓഫീസിലെ മാധ്യമ വിഭാഗം അറിയിച്ചു. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ narendra modi ഫോണിൽ വിളിച്ചതായി നയതന്ത്ര വൃത്തങ്ങൾ അറിയിച്ചു. ഇതിനു പുറമെ നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമാൽ ദഹൽ പ്രചണ്ഡ, ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ഡോബ്ഗെ, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗ്നാഥ് എന്നിവരെയും ഉടനെ ക്ഷണിക്കുമെന്നാണ് വിവരം. ഔപചാരിക ക്ഷണം ഇന്നുണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ജൂൺ എട്ടിനാകും സത്യപ്രതിജ്ഞ നടക്കുക. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് മൂന്നാം എൻ ഡി എ സർക്കാർ അധികാരത്തിലേറുന്നത്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാം വട്ടവും പ്രധാനമന്ത്രി പദത്തിലേറുന്ന നേതാവാണ് narendra modi. Web desk Tatwamayi News.